പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Wayanad ദുരന്തത്തിൽ അവശത അനുഭവിക്കുന്നവർക്കായി കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലത്ത് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി അവശ്യ സാധനങ്ങൾ സംഭരിക്കുന്നതിന് കോൺഗ്രസ് പ്രവർത്തകർ കോതമംഗലം നഗരത്തിൽ വ്യാപാരികളിൽ നിന്നും അവശ്യവസ്തുക്കൾ ശേഖരിച്ചു. കോൺഗ്രസ് കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു കച്ചവടക്കാരിൽ നിന്നും വിവിധതരം വസ്തുക്കൾ ശേഖരിച്ചത്. തുണിത്തരങ്ങൾ, ചെരുപ്പുകൾ, കുടിവെള്ളം, ബ്രഷ്, പേസ്റ്റ്, സോപ്പ് തുടങ്ങിയവയാണ് സ്വീകരിച്ചത്. വയനാട് ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് വസ്തുക്കൾ ശേഖരിക്കുന്നതിന് കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ലിയസ്, കോൺഗ്രസ് നേതാക്കളായ B A B Abraham, Anoop Ittan, M V Reji, Eldhose Kicheri, P R Aji, George Varghese, Mathai Kottakkunnel, Saleem Mangalappara, Sathar Vattakudy, C V George, Ameer Ali, Anil Raman Nair, T G Animon, Baby Xavier തുടങ്ങിയവർ നേതൃത്വം നൽകി.
വയനാട് ജില്ലയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളെ ആകമാനം ബാധിച്ച ഒരു വലിയ ദുരന്തത്തിൻ്റെ വലിയ ദുഃഖഭാരത്തിലാണ് നമ്മുടെ സംസ്ഥാനവും രാജ്യവും ഒക്കെ ഉള്ളത്. ആ കെടുതിക്ക് ഇരയായിട്ടുള്ള ആളുകൾക്ക് ആവുന്ന തരത്തിലുള്ള സഹായം എത്തിക്കുന്നതിന് വേണ്ടി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോതമംഗലം പട്ടണത്തിൽ സുമനസ്സുകളായിട്ടുള്ള ആളുകളിൽ നിന്ന് പറ്റുന്ന തരത്തിലുള്ള സഹായം വ്യാപാരി വ്യവസായികളിൽ നിന്നും മറ്റ് ഏജൻസികളിൽ നിന്നുമൊക്കെ അവർക്ക് പറ്റുന്ന തരത്തിലുള്ള സഹായങ്ങൾ ഏറ്റുവാങ്ങി അത് അവിടെ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി എത്തിച്ചു.
NEWS bureau, Kothamangalam.